അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ആര് വാഴണം ആര് വീഴണം എന്നതിൻ്റെയൊക്കെ ചർച്ചകൾ നടന്നുകൊണ്ട് അണിയറകളിൽ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുതന്ത്രങ്ങളും സമവാക്യങ്ങളും ഒക്കെ തകൃതിയായി നടക്കുന്നുണ്ട്. കൂടിയാലോചനകളുണ്ട്. അതിൻ്റെയൊക്കെ ഫലമായിട്ട് എൻ ഡി എയും ശ്രീ സാബു എം ജേക്കബിൻ്റെ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ കക്ഷിയായ ട്വൻ്റി ട്വൻ്റിയും സഖ്യത്തിലായി എന്ന് പറയുന്നു. അതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയവും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ ട്വൻ്റി ട്വൻ്റി എൻ ഡി എയുമായി അല്ലെങ്കിൽ ബി ജെ പിയുമായി അടുക്കുന്നു എന്ന സൂചന ശക്തമായി തുടങ്ങിയിരുന്നു. സംസ്ഥാനം ഭരിക്കുന്ന L L D F C P എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാരുമായിട്ടുള്ള വിയോജിപ്പുകൾ തന്നെയാണ് ട്വൻ്റി ട്വൻ്റിയെ ബി ജെ പിയുടെ പാളയത്തിൽ എത്തിച്ചിരിക്കുന്നത്. സി പി എമ്മുമായിട്ടുള്ള തർക്കങ്ങൾ തർക്കങ്ങളും നിയമ പോരാട്ടങ്ങളും ഒക്കെ അഭിമുഖീകരിക്കാൻ ട്വൻ്റി ട്വൻ്റിക്ക് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ സഹായം കൂടിയേ തീരൂ എന്നുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം സാബു എം ജേക്കബ് ഇങ്ങനെയൊരു തീരുമാനത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. എറണാകുളം എറണാകുളം ജില്ലയിൽ ചില മണ്ഡലങ്ങളിൽ ട്വൻ്റി ട്വൻ്റിക്ക് നിർണായകമായ സ്വാധീനമുണ്ട്. അത് ബി ജെ പിയുടെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുകയും ചെയ്യും. വികസനമെന്ന മുദ്രാവാക്യത്തിൽ ഇരു കൂട്ടരും യോജിക്കും. ശ്രീ സാബു എം ജേക്കബിൻ്റെ കിഴക്കമ്പലം മോഡൽ വികസനവും മോദിജിയുടെ വികസിത് വികസിത ഭാരത് എന്ന മുദ്രാവാക്യവും വികസനം ആഗ്രഹിക്കുന്ന ഏത് വോട്ടർമാരെയും ആകർഷിക്കും. അവരെല്ലാം തന്നെ ഈ സഖ്യത്തിന് വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട് താനും. ബി ജെ പിക്ക് ഒരു ഉറപ്പായിട്ടും അഞ്ചാറ് സീറ്റ് ഉറപ്പിക്കാം, ചിലപ്പോൾ ഒരുപക്ഷെ അതിൽ കൂടുതലും ഉറപ്പിക്കാം. ഇതുവഴി കണക്കുകൂട്ടലുകൾ ചിലപ്പോൾ തെറ്റാറും തെറ്റാൻ സാധ്യതയില്ല. എല്ലാം ആലോചിച്ച് ഉറപ്പിച്ച് തന്നെയാണ് ഇവരുടെയൊക്കെ നീക്കം. മാത്രമല്ല, കഴിഞ്ഞ തദ്ദേശ സ്വയം ഭരണ തെരഞ്ഞെടുപ്പിൽ ട്വൻ്റി ട്വൻറ്റിക്ക് അവരുടെ വോട്ട് വിഹിതം ഒമ്പത് ശതമാനത്തിൽ നിന്ന് പന്ത്രണ്ട് ശതമാനമായി ഉയർത്താൻ സാധിച്ചിട്ടുമുണ്ട്. അതൊക്കെ വളരെ വലിയ നല്ല സൂചനകളുമാണ്. പരമ്പരാഗതമായി യു യു ഡി എഫിനും എൽ ഡി എഫിനും വോട്ട് ചെയ്യുന്ന നിഷ്പക്ഷരുണ്ട്. അവരുടെ വോട്ടൊക്കെ ഈ സഖ്യത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, കേരളത്തിൽ കാലാകാലങ്ങളായി സ്കാൻഡൽ ഡ്രിവൺ പൊളിറ്റിക്സാണ്. സ്ത്രീ വിഷയം ഓരോരുത്തരുടെ രാഷ്ട്രീയപരമായിട്ട് ശത്രുക്കളെ, പ്രതിയോഗിയെ നേരിടുകയല്ല ചെയ്യുന്നത്. വികസനവുമല്ല, വികസനത്തിലെ പാകപ്പിഴകളോ അല്ലെങ്കിൽ വീഴ്ചകളോ അല്ലെങ്കിൽ അഴിമതിയുമല്ല ചർച്ച ചെയ് ചെയ്യപ്പെടുന്നതും സ്കാൻഡൽ ഡ്രിവൺ പൊളിറ്റിക്സിനാണ്. സ്ത്രീ വിഷയം ആണ് ഏറ്റവും വലിയ അപവാദമാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് ആരോപിക്കുന്നത്. ഇതിലും മനം മടുത്ത ജനങ്ങളും ഒരു മൂന്നാം മുന്നണിയെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അവരുടെ വോട്ടും സ്വാഭാവികമായും ഈ ഒരു പ്രൊഫഷണൽ സമീപനമുള്ള ഒരു മുന്നണിക്ക് കിട്ടാൻ സാധ്യതയുമുണ്ട്. പക്ഷേ ട്വൻ്റി ട്വൻറ്റിക്ക് വളരെ മതേതര മുഖമായിരുന്നു. അപ്പോൾ മതേതര കാഴ്ചപ്പാടുള്ള പലരുടെയും വോട്ടുകൾ, ബുദ്ധിജീവികളുടെ അടക്കമുള്ള പലരുടെയും വോട്ടുകൾ ട്വൻ്റി ട്വൻറ്റിക്ക് ലഭിച്ചിരുന്നു. പക്ഷേ ഈ സഖ്യത്തോടു കൂടി മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ മതനിരപേക്ഷരുടെ വോട്ടുകൾ ഈ സഖ്യത്തിന് ട്വൻ്റി ട്വൻറ്റിക്ക് കൊടുത്തിരുന്ന ആ വോട്ടുകൾ ചിലപ്പോൾ ആ വോ ആ വോട്ടർമാർ ചിലപ്പോൾ ഈ കക്ഷിയിൽ നിന്ന് അകന്നു നിൽക്കാനും സാധ്യതയുണ്ട്. ഈ ട്വൻ്റി ട്വൻ്റി ഒരു കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി മോഡലിൽ പ്രവർത്തിക്കുന്നൊരു പാർട്ടിയായിരുന്നല്ലോ. അവിടെ മതവും അന്ധവിശ്വാസമൊന്നും അല്ലായിരുന്നു അവർക്ക്. കൃത്യമായി വികസനം വികസനം എന്ന് പറഞ്ഞുകൊണ്ടും ജനക്ഷേമം എന്ന് പറഞ്ഞുകൊണ്ടും പോകുന്ന ഒരു കക്ഷിയാണ്. അപ്പോൾ സ്വാഭാവികമായും സെക്യുലർ സ്വഭാവമുള്ള വോട്ടേഴ്സിനെ അതിൽ നിന്ന് അകറ്റാൻ സാധ്യത സാധ്യതയുമുണ്ട്. മാത്രമല്ല, ട്വൻ്റി ട്വൻറ്റിക്ക് ഒരു യുണീക്നെസ് ഉണ്ടായിരുന്നു, അതിന് സ്വതന്ത്ര സ്വഭാവം ഉണ്ടായിരുന്നു, സ്വതന്ത്ര പദവി ഉണ്ടായിരുന്നു. അതെല്ലാം നഷ്ടപ്പെട്ടേക്കാം. അപ്പോൾ അത്തരം വോട്ടേഴ്സിൻ്റെ വോട്ടേഴ്സിനെ ഒരുപക്ഷെ അകറ്റാൻ സാധ്യതയുണ്ട്. എന്നാൽ ഒരു ഈ സ്കാൻഡൽ ഡ്രിവൺ പൊളിറ്റിക്സിൽ നിന്ന് മനം മനം മടുത്ത ആൾക്കാരെല്ലാവരും കൂടി ഒരു ഒരു മൂന്നാം പുതിയ മൂന്നാം മുന്നണിയെ മൂന്നാം മുന്നണിയെ സ്വാഗതം ചെയ്യാനും ഇടയുണ്ട്. എല്ലാവർക്കും വേണ്ടത് വികസനമാണല്ലോ. അപ്പോൾ എല്ലാവർക്കും വേണ്ടത്, യുവാക്കൾക്കും സംരംഭകർക്കും ഒക്കെ വേണ്ടത് സ്വതന്ത്ര യുവ യുവാക്കൾക്ക് ഓപ്പർച്യൂണിറ്റീസും അവസരങ്ങളും പുതിയ സംരംഭങ്ങൾ ഉണ്ടാക്കാനും, അപ്പോൾ അതുവഴി ഇപ്പോൾ ജർമ്മനിയിൽ നിന്നും മറ്റു കാനഡയിൽ നിന്ന് യു കെയിൽ നിന്ന് യു കെ അമേരിക്കയിൽ നിന്നൊക്കെ ആളുകൾ ഇപ്പോൾ വളരെ തിരിച്ചുള്ളൊരു ഇറോഷനാണ് നമുക്ക് കാണുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവിടെ വികസനം കൊണ്ടുവരാൻ കഴിയുന്ന ഒരു പ്രൊഫഷണൽ സ്വഭാവമുള്ള കക്ഷി ഏതാ എന്നൊക്കെ ജനങ്ങൾ നോക്കിത്തുടങ്ങും. അപ്പോൾ ഈ സ്കാൻഡൽ ഡ്രിവൺ പൊളിറ്റിക്സിനൊന്നും ഇനി ആയുസില്ല. അതുകൊണ്ട് തന്നെ വികസനം ആരാണ് ഇത്തരം വാതായനം നല്ല പൗരന്മാർക്ക് ജീവിക്കാൻ ഒരു കൊണ്ട്യൂസീവ് ആയിട്ടുള്ളൊരു വാതായനം ഒരുക്കി കൊടുക്കുന്നത്, അവർക്ക് അതിന് പ്രൊഫഷണൽ സ്വഭാവമുള്ള ഒരു കൂട്ടം ആൾക്കാർ വരികയാണെങ്കിൽ അവരുടെ കൂടെ കൂടെ ഈ പുതു വരും ഈ പുതുതലമുറയും ജനങ്ങളും കൂടിയേക്കാം. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് അസംബ്ലി ഇലക്ഷനിലെ ഓരോരുത്തരുടെയും റിസൾട്ട് എന്നുള്ളത്. ഇപ്പോൾ ജനസമ്പർക്ക പരിപാടികൾക്കെല്ലാം തന്നെ ഇലവൻത്ത് അവറിലാണ് ഭരിക്കുന്ന കക്ഷി നടക്കുന്നത്. ഓരോ ഗൃഹങ്ങളിൽ പോയിട്ട് നടത്തി അന്വേഷിക്കുന്നത് എന്താണ് വേണ്ടത്, എന്താണ്. അധികാരത്തിൽ കയറി അന്ന് തൊട്ട് അത് ചോദിക്കുകയായിരുന്നെങ്കിൽ, പൊളിറ്റിക്കൽ പാർട്ടി അത് നടത്തുമായിരുന്നെങ്കിൽ, അതായത് പാർലമെൻ്ററി പാർട്ടി ഭരിക്കട്ടെ, പൊളിറ്റിക്കൽ പാർട്ടി ജനങ്ങളുമായി സമ്പർക്ക പരിപാടികൾ നടത്തുകയും ജനങ്ങൾ ഗൃഹസന്ദർശനങ്ങളൊക്കെ നട നടത്തുകയും ജനങ്ങളുമായി ഒരു ബന്ധം നടത്തുകയും വെക്കുകയും അവരുടെ പ്രശ്നങ്ങൾ കൂടുതൽ ഇൻവോൾവ് ചെയ്യുകയും ചെയ്യുകയായിരുന്നെങ്കിൽ വളരെ നന്നായി നന്നായിരുന്നേനെ. ഇപ്പോൾ പാത്രം കഴുകുന്ന വീഡിയോ ഇട്ടിട്ടൊന്നും വലിയ കാര്യമില്ല. അതൊക്കെ നേരത്തെ നടത്തേണ്ടതായിരുന്നു. എല്ലാവർക്കും മതേതര സ്വഭാവവും അതേപോലെ വികസനവും ഒക്കെ തന്നെയാണ് ആവശ്യം. അപ്പോൾ വീഴ്ചകൾ സംഭവി സംഭവിക്കാതിരുന്നെങ്കിൽ ഈ വളരെ നന്നായേനെ. വരുന്ന കക്ഷികൾക്ക് മതേതര സ്വഭാവം ഉൾ ഇനി ജയിക്കുന്ന കക്ഷികൾ ഏത് സഖ്യത്തിനാണെങ്കിൽ സഖ്യമാണെങ്കിലും അവർക്ക് അവർക്ക് മതേതര സ്വഭാവമുള്ള ഒരു കക്ഷിയാവട്ടെ, വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയട്ടെ എന്നൊക്കെ ആശിക്കാം. നന്ദി, നമസ്കാരം.